ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് ഒത്തിരി ഒത്തിരി ഗുണം ചെയ്യുന്ന ഒരു ഡ്രൈവിംഗ് ട്രിക്ക് അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് ക്ലാസ് ആണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതായത് കാർ ഡ്രൈവിംഗ് പഠിക്കുന്ന ടൈമിൽ തുടക്കക്കാർക്ക് ഏറ്റവും അധികം ധൈര്യമില്ലാതെ അല്ലെങ്കിൽ ഏറ്റവും അധികം പേടിക്കുന്ന ഒരു സാഹചര്യം, അതുപോലെ തന്നെ ഏറ്റവും അധികം പഠിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരു വാഹനത്തെ കയറ്റത്തെടുക്കുക. അതുപോലെ അതിന് സമാനമായിട്ടുള്ള മറ്റൊരവസ്ഥയാണ് ഒരു വാഹനം ഒരു ജംഗ്ഷനിൽ എടുക്കുക, ഒരു വാഹനം ഒരു ട്രാഫിക്കിൽ എടുക്കുക. അതുപോലെ തന്നെ ഒരു വണ്ടി പോയി ഇങ്ങനെ റൺ ചെയ്ത് പോകുന്ന സമയത്ത് പെട്ടെന്ന് നിർത്തിയിട്ട് പെട്ടെന്ന് എടുക്കാനായിട്ട് എടുക്കാനായിട്ടുള്ള ഒരു സാഹചര്യം വരുമ്പോൾ വണ്ടി എടുക്കുക എന്നുള്ളത്. എന്നാൽ ഇത്തരത്തിലുള്ള സിറ്റുവേഷനിൽ വരുമ്പോൾ പല ആൾക്കാരും പതറിപ്പോകാറുണ്ട്, പെട്ടെന്ന് വണ്ടി എടുക്കാനായിട്ട് കഴിയാതെ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു കിടിലൻ ട്രിക്ക്, ഇത് പ്രാക്ടീസ് ചെയ്തെടുക്കാനായിട്ടുള്ള ട്രിക്കാണ്. ഇത് ജസ്റ്റ് നിങ്ങൾക്ക് വാഹനം വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഇത് പ്രാക്ടീസ് ചെയ്തെടുക്കാൻ കഴിയും, വളരെ വേഗത്തിൽ തന്നെ പഠിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഹാഫ് ക്ലച്ച് നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ പ്രാക്ടീസ് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ഡ്രൈവിംഗ് ട്യൂട്ടോറിയൽ വീഡിയോ. നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ ഗുണമാകും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ഒപ്പം നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ തയ്യാറായതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരുപാട് പേർക്ക് എത്ര പരിശ്രമിച്ചിട്ടും ഹാഫ് ക്ലച്ച് സ്റ്റഡി ആകുന്നില്ല. കാരണം ഹാഫ് ക്ലച്ച് ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതായത് കയറ്റത്തെടുക്കുക, പെട്ടെന്ന് നിർത്തിയെടുക്കുക, അതുപോലെ തന്നെ ഒരു ജംഗ്ഷനിൽ വന്നിട്ട് വണ്ടി എടുക്കുക, ഇവിടെയെല്ലാം നമ്മൾ ഹാഫ് ക്ലച്ച് കറക്റ്റായിട്ട് ഉപയോഗിച്ചിരിക്കണം. അപ്പോൾ അതിൽ പ്രാക്ടീസ് ചെയ്തെടുക്കാനായിട്ടുള്ള ഒരു കിടിലൻ ട്രിക്ക് നിങ്ങളെ കാണിച്ചു തരാം. വീട്ടിൽ തന്നെ നിങ്ങൾക്കിത് പഠിച്ചെടുക്കാനായിട്ട് കഴിയും. അല്ലെങ്കിൽ നിങ്ങളൊരു ഡ്രൈവിംഗ് സ്കൂളിലാണ് പഠിക്കുന്നതെങ്കിൽ അവിടെ തന്നെ നിങ്ങൾക്കിത് എളുപ്പത്തിൽ പഠിച്ചെടുക്കാനായിട്ട് കഴിയും. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, ഇപ്പം എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. ക്ലച്ച് ഞാൻ പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. ഓക്കെ, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ ഓക്കെ ഇപ്പം ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്തു. ഇനി നിങ്ങൾ ഹാഫ് ക്ലച്ച് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് നിങ്ങൾ ഹാഫ് ക്ലച്ച് പഠിക്കരുത്. കാരണം ഹാൻഡ് ബ്രേക്ക് ഇട്ട് നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഹാഫ് ക്ലച്ചിൻ്റെ ടെക്നിക്ക് എന്താണെന്ന് പിടികിട്ടത്തില്ല. ഈ ടെക്നിക്ക് നിങ്ങൾ മനസ്സിലായി കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് ഒരു വാഹനം കയറ്റത്ത് ഹാഫ് ക്ലച്ചിൽ ഹാൻഡ് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ എടുക്കാനായിട്ട് കഴിയുന്നില്ല, അത്തരത്തിലുള്ളൊരു സാഹചര്യം വന്നാൽ മാത്രം ഹാൻഡ് ബ്രേക്ക് ഇട്ട് പ്രാക്ടീസ് ചെയ്യുക. അതായത് രണ്ടാമത്തെ ഒരു ഓപ്ഷനാണ് ഈ ഹാൻഡ് ബ്രേക്ക് എന്നുള്ളത്. ആദ്യത്തെ ഓപ്ഷൻ നോർമലായിട്ട് തന്നെ എടുക്കാനായിട്ട് പഠിക്കുക എന്നുള്ളതാണ്, അതായത് കയറ്റത്ത് വണ്ടി എടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ഹാഫ് ക്ലച്ചിൽ എടുക്കുമ്പോൾ ഞാൻ എല്ലാ വീഡിയോകളിലും പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്, ഗിയർ കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കണം. ഓക്കെ, അതൊന്ന് ഓർത്ത് ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ അതിന് നിങ്ങൾ കൂടുതലൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് വണ്ടിയുടെ ഗിയർ ന്യൂട്രലാക്കിയിട്ട് ലിവർ ഇടത്തെ സൈഡിലേക്ക് പരമാവധി ചേർത്തിട്ട് മേളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒന്നാമത്തെ ഗിയർ കറക്റ്റായിട്ട് വീഴും, ഗിയർ തെറ്റത്തില്ല. ഇപ്പം ഞാൻ എൻ്റെ വണ്ടി കിടക്കുന്നതെന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ മുൻവശത്താണ്. ഇവിടെ ചെറിയൊരു സ്ലോപ്പുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ മുന്നിലേക്ക് കയറുന്ന സ്ഥലത്ത് തന്നെ ചെറിയൊരു ഹമ്പ് പോലെയുള്ള ഒരു ഭാഗമുണ്ട്. അതുകൊണ്ട് തന്നെ കയറ്റവും ഈ ചെറിയ ഹമ്പും ഉള്ളത് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് ഞാൻ എടുത്തില്ലെങ്കിൽ വണ്ടി ഈ മുന്നോട്ട് കയറാനായിട്ട് ബുദ്ധിമുട്ട് കാണും കാണിക്കും. കാരണം കയറ്റം പോലെയുള്ളൊരു ഭാഗമായതുകൊണ്ട് ഹമ്പുള്ളത് കൊണ്ടുമാണ്. ഓക്കെ, അപ്പം ഇവിടെ നിങ്ങൾ എടുക്കുമ്പോൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എന്താണ് ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിൻ്റ് എന്ന് മനസ്സിലാക്കണം. പലർക്കും ഇതുവരെ അത് പിടികിട്ടിയിട്ടില്ല. എല്ലാവരും ക്ലച്ചിൻ്റെ പകുതി ക്ലച്ചേന്ന് അയച്ചു വരുമ്പോൾ വണ്ടി നീങ്ങുന്ന പോയിൻ്റ് എന്നാണ് മനസ്സിലാക്കിയേക്കുന്നത്. എന്നാൽ ക്ലച്ചേന്ന് അയച്ചു വരുമ്പോൾ നീങ്ങുന്ന പോയിൻ്റാണ്, പക്ഷെങ്കിൽ അത് അങ്ങനെയല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത് ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം, എന്നിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അതായത് ഞാനിപ്പോൾ ഫുൾ ക്ലച്ച് ചവിട്ടിയിട്ടുണ്ട്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരികയാണ്. അതായത് ക്ലച്ചിൽ നിന്ന് കാല് അയച്ചയച്ചയച്ച് വരികയാണ്. ഇത് പതുക്കെ അയച്ചു വരുന്നു. അയച്ചു വരുമ്പോൾ എൻ്റെ വണ്ടി പതിയെ വൈബ്രേറ്റ് ചെയ്ത് തുടങ്ങും. അപ്പോൾ നമുക്ക് ആ വൈബ്രേഷനൊക്കെ അറിയാൻ കഴിയുന്നത് ഈ സ്റ്റിയറിംഗ് വീലിലറിയാം, ഒപ്പം തന്നെ നമുക്ക് ഈ ഈ ഡാഷ്ബോർഡിൻ്റെ ഏരിയയിലറിയാം, പിന്നെ ഈ ഗിയർ ലിവറിലറിയാം. അപ്പം ഇങ്ങനെയുള്ള ഭാഗങ്ങളെ അത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഈ കറക്റ്റ് വൈബ്രേഷൻ പോയിന്റിനെ മനസ്സിലാക്കണം ഡ്രൈവിങ്ങിൽ. ഈ കറക്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അതായത് വണ്ടി ഓഫാകാൻ പാടില്ല. ഓക്കെ, ഓഫാകാൻ പാടില്ലാത്തതിൻ്റെ തൊട്ട് പുറകിലത്തെ പോയിന്റാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ഈ വൈബ്രേഷൻ ക്ലച്ച് എന്ന് അയച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്ന സമയത്ത് വൈബ്രേഷൻ വന്നു തുടങ്ങും. പക്ഷേ ഇങ്ങനെ വന്നു തുടങ്ങിക്കഴിഞ്ഞാലും അത് കറക്റ്റ് ഹാഫ് ക്ലച്ചിലേക്ക് എത്തിയെന്ന് ഉറപ്പ് വരുത്താനായിട്ട് കഴിയത്തില്ല. ഓഫ് ആകാൻ തുടങ്ങുന്ന പോയിന്റ് ആദ്യം മനസ്സിലാക്കുക. അതിനെന്ത് ചെയ്യണം, വീണ്ടും ക്ലച്ച് എന്ന് അയക്കുമ്പോൾ വണ്ടി ഓഫായി പോകും. അപ്പം അതിന് തൊട്ട് പുറകിലുള്ള പോയിന്റ് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യണം. ഇപ്പം ഞാൻ അതിന് തൊട്ട് പുറകിലുള്ള പോയിന്റ് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്തു. എന്നിട്ട് നിങ്ങൾ ബ്രേക്ക് ചെയ്യാന്നൊന്ന് എടുത്തു നോക്കണം. അപ്പം ചെറിയ കയറ്റത്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്തു ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ വണ്ടി ബാക്കിലേക്ക് പോകത്തില്ല. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്തു, എൻ്റെ വണ്ടി ഒട്ടും ബാക്കിലേക്ക് പോകുന്നില്ല. ഹാൻഡ് ബ്രേക്ക് ഞാനിത് ഓഫ് ചെയ്ത് കൊടുത്തു. എന്നാലും ഞാനിവിടെ ഇനി ക്ലച്ച് ചവിട്ടിയാൽ ചവിട്ടി താഴ്ത്തി കഴിഞ്ഞാൽ, ഇപ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് പോയിന്റ് ഞാൻ ബാലൻസ് ചെയ്ത് പിടിച്ചേക്കുവാണ്. ഇവിടെ ഞാൻ താഴ്ത്തി കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ബാക്കിലേക്ക് പോകും. ഇത് കണ്ടോ, പോകുന്നുണ്ടോ? ഓക്കെ, അപ്പം ഇങ്ങനെ നിങ്ങളത് മനസ്സിലാക്കണം എന്താണ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് എന്ന്. അതിനെന്ത് ചെയ്യണം, ബ്രേക്കിൽ ചവിട്ടി പിടിച്ചിട്ട് ക്ലച്ച് പതുക്കെ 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 റിലീസ് ചെയ്ത് വരുന്നു. വൈബ്രേഷൻ തുടങ്ങി, ഇപ്പോൾ വൈബ്രേഷൻ വന്നു. പക്ഷേങ്കിൽ ഇത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് അല്ല. എന്നിട്ട് ഒരു ഒരു തരിക്കും കൂടെ പതിയെ അയക്കുകയാണ്. അപ്പോൾ വൈബ്രേഷൻ്റെ ലെവൽ കൂടി ഓഫ് ആകുന്നതിന് തൊട്ട് പുറകിലുള്ള കറക്റ്റ് നൂൽ പോയിന്റിലേക്ക് ഞാൻ വന്നു. എന്നിട്ട് ഞാൻ ബ്രേക്ക് ഒന്ന് എടുക്കുകയാണ്. നിങ്ങൾ നോക്കി, എൻ്റെ വണ്ടി പുറകിലേക്ക് പോകുന്നുണ്ടോ? ഇല്ല, ഒട്ടും പോകത്തില്ല നിങ്ങളുടെ വണ്ടി. എന്നിട്ട് എന്ത് ചെയ്യണം, അവിടെ ഇടത്തേക്കാൽ അങ്ങനെ ബാലൻസ് ചെയ്ത് പിടിക്കാനായിട്ട് പഠിക്കണം. ഇപ്പം ഞാൻ ഇടത്തേക്കാൽ അങ്ങനെ ബാലൻസ് ചെയ്ത് പിടിച്ചു. ഇനി നിങ്ങൾ ചെയ്യേണ്ട പ്രാക്ടീസ് ചെയ്യേണ്ട ട്രിക്ക് അല്ലെങ്കിൽ ടെക്നിക്ക് എന്ന് പറയുന്നത്, ഇനി ആക്സിലറേഷൻ കൊടുത്തിട്ടേ നിങ്ങൾ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കാൻ പാടുള്ളൂ. പലരും എന്ത് ചെയ്യും, ഇവിടെ ആക്സിലറേഷൻ പെഡലിലേക്ക് എടുത്ത് വെച്ചാൽ ഉടൻ തന്നെ ക്ലച്ചേ നയിക്കും, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റേ നയിച്ചിട്ട് പിന്നെ ആയിരിക്കും ആക്സിലറേഷൻ കൊടുക്കുന്നത്. എന്നാൽ അടുത്ത സ്റ്റെപ്പ് അങ്ങനെയല്ല, നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വന്നിട്ട് ചവിട്ടി ആക്സിലറേഷൻ കൊടുക്കുക. കൊടുത്തതിന് ശേഷം ലാസ്റ്റ് മാത്രമേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കാൻ പാടുള്ളൂ. ഇത് ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ ആക്സിലറേഷൻ കൊടുക്കുന്നു, എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ ആ കറക്റ്റ് പോയിന്റിൽ നിന്ന് അയക്കുമ്പോൾ എൻ്റെ വണ്ടി ഇതേ ഇതുപോലെ മുന്നോട്ട് കയറി, കണ്ടോ, ഇതുപോലെ കയറി. ഇനി നമുക്ക് നിർത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. ഓക്കെ, എന്നിട്ട് വീണ്ടും നിങ്ങളിതെടുത്ത് പ്രാക്ടീസ് ചെയ്യണം. ഇതേ ഞാൻ അതിന് വീണ്ടും ബ്രേക്ക് നയിക്കുമ്പോൾ എൻ്റെ വണ്ടി കണ്ടോ ബൈക്കിലേക്ക് റോൾ ആകുന്നുണ്ടോ, കണ്ടോ, ബൈക്കിലേക്ക് പോയി. ഓക്കെ, എന്നിട്ട് വീണ്ടും നിങ്ങൾ എടുക്കുക. അപ്പോൾ എന്ത് ചെയ്യണം? ബ്രേക്കേ വരുന്നു, കറക്റ്റ് ക്ലച്ചേന്ന് അയച്ചയച്ചയച്ച് വരികയാണ്. വരുന്ന സമയത്ത് വണ്ടിക്കുള്ളിൽ ഒരു വൈബ്രേഷൻ വന്നു, കണ്ടോ. അപ്പോൾ ഈ വൈബ്രേഷൻ വരുന്ന സമയത്ത് ഇപ്പോൾ വണ്ടി ഓഫായിപ്പോയി. അതായത് ആ വൈബ്രേഷൻ ലെവലും കഴിഞ്ഞ് കുറച്ചും കൂടെ വന്നതുകൊണ്ടാണ് വണ്ടി ഓഫായി പോയത്. അപ്പം അങ്ങനെ ഓഫാകുന്നതിൻ്റെ തൊട്ട് പുറകിലത്തെ പോയിന്റാണ് ഹാഫ് ക്ലച്ച് പോയിന്റ്. ഇപ്പം ഞാനിത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നു, ക്ലച്ച് എന്ന് അയച്ചയച്ച് കറക്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? കറക്റ്റ് വൈബ്രേഷൻ പോയിന്റിലേക്ക് വന്നു, അതായത് ഓഫാകുന്നതിന് തൊട്ട് പുറകിലെ പോയിന്റ്. എന്നിട്ട് ബ്രേക്ക് ചെയ്യുന്ന റിലീസ് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു, കണ്ടോ, കറക്റ്റ് നമ്മുടെ വണ്ടി മുന്നോട്ട് കയറും. ആക്സിലറേഷൻ കൊടുക്കുക, എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കുക. അപ്പം നമ്മുടെ വണ്ടി ഇങ്ങനെ മുന്നോട്ട് നീങ്ങും. ഇനി നിങ്ങൾ ഇതിൽ മനസ്സിലാക്കേണ്ട മറ്റൊരു പോയിന്റും കൂടെ ഉണ്ട്. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നിങ്ങൾ മൈന്യൂട്ടായിട്ട് ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യേണ്ട മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് നമുക്ക് ഈ ഹാഫ് ക്ലച്ചിൽ ഇങ്ങനെ എടുത്ത് ഒറ്റയടിക്ക് അങ്ങ് പോകുകയല്ലേ ചെയ്യുന്നത്, ചിലപ്പോൾ നമുക്കൊന്ന് സ്പീഡ് കുറയ്ക്കേണ്ടി വരും. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ പഠിച്ചിട്ടില്ലാത്ത ഒരു കാര്യമെന്ന് പറയുന്നത്. സ്പീഡ് കുറയ്ക്കേണ്ട സാഹചര്യം വരുമ്പോഴുള്ള നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളിങ്ങനെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഇങ്ങനെ അയഞ്ഞു വന്നല്ലോ. ഇപ്പം ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ അയഞ്ഞു വന്ന് നിൽക്കുകയാണ്. ഓക്കെ, എന്നിട്ട് ഞാനിവിടെ ഇങ്ങനെ നിന്നിട്ട് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കും. മുന്നോട്ട് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? ഇങ്ങനെ ക്ലച്ചേന്ന് ഇങ്ങോട്ട് അയക്കും. ദേ ഇപ്പം മുന്നോട്ട് ആക്സിലറേഷൻ കൊടുത്തു, ഇപ്പം ഞാൻ ക്ലച്ചേന്ന് പതിയെ അയച്ചു, എൻ്റെ വണ്ടി നീങ്ങി. ഇനി ഇച്ചിരി സ്ലോ ചെയ്യണമെങ്കിൽ നമ്മൾ ക്ലച്ച് താഴോട്ട് താഴ്ത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതായത് ക്ലച്ച് താഴോട്ട് താഴ്ത്തി പഴയ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഓഫ് ആകുന്നതിൻ്റെ തൊട്ട് പുറകിലുള്ള പോയിന്റിലേക്ക് താഴ്ത്തിയിട്ട് ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വണ്ടിയുടെ വേഗത കുറയ്ക്കാം. അതായത് നമ്മൾ അയച്ച ആ പടിയിൽ തന്നെ വീണ്ടും ബാക്കിലേക്ക് പോരുകയാണ്. അതായത് വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് പോയിന്റിലേക്ക് വന്ന് നിൽക്കണം. ഇങ്ങനെ അയച്ചിട്ട് വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് നിന്നെങ്കിൽ നിന്നെങ്കിൽ മാത്രമേ നമുക്ക് ചിലപ്പോൾ ഒരു ജംഗ്ഷനിൽ അല്ലെങ്കിൽ ഒരു കയറ്റത്തൊക്കെ വണ്ടി എടുക്കുമ്പോൾ പതുക്കെ പതുക്കെ മൂവ് ആക്കാൻ കഴിയത്തുള്ളൂ. ഇപ്പം നിങ്ങൾ നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്നു. ഓക്കെ, എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്തിട്ട് ഞാൻ വണ്ടി എടുത്തു. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നയിക്കുവാണ്, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി പതിയെ ഇങ്ങോട്ട് നീങ്ങുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? വണ്ടി സ്ലോ ചെയ്യണമെങ്കിൽ ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. അപ്പോൾ ക്ലച്ച് എന്ത് ചെയ്യണം? താഴോട്ട് താഴ്ത്തിയിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിന്റിലേക്ക് ബാലൻസ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എല്ലാ ദിവസവും ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഒരു കുറഞ്ഞത് നിങ്ങൾ ഇതൊന്ന് നിങ്ങൾക്കൊരു ആത്മധൈര്യം നിങ്ങളുടെ കിട്ടുന്നത് വരെ ഇത് നിങ്ങൾ കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യണം. ഇത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ നിങ്ങൾക്ക് റെഡി ആകത്തില്ല. നിങ്ങളിത് എത്രത്തോളം നിരന്തരം ദിവസങ്ങളിൽ പ്രാക്ടീസ് ചെയ്യുന്നു അതുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് ഹാഫ് ക്ലച്ച് സ്റ്റഡി ആകത്തുള്ളൂ. ഇനി നിങ്ങൾക്ക് എത്ര പ്രാക്ടീസ് ചെയ്തിട്ട് കഴിയുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് ഹാൻഡ് ബ്രേക്ക് ഇടുക എന്നുള്ളതാണ്. ഹാൻഡ് ബ്രേക്ക് ഇട്ടെടുക്കാനായിട്ട് സിമ്പിളാണ്. ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, ബ്രേക്ക് കാല് വരിക, ക്ലച്ച് ചവിട്ടുക, എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഞാനിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഹാൻഡ് ബ്രേക്ക് പൂർണ്ണമായിട്ടും എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഹാൻഡ് ബ്രേക്ക് പൂർണ്ണമായിട്ടും വലിച്ച് മേളിലേക്ക് ഇടുക. ഓക്കെ, ഇപ്പോൾ ഹാൻഡ് ബ്രേക്ക് പൂർണ്ണമായിട്ടും വലിച്ച് മേളിലേക്ക് ഇട്ടു. എന്നിട്ട് ഈ ബട്ടൺ ഇങ്ങനെ നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് ഇതിങ്ങനെ വലിച്ചു പിടിച്ചേക്കണം. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെ വലിച്ചു പിടിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിനി ബ്രേക്ക് എന്ന് ധൈര്യമായിട്ട് കാലെടുക്കാം. ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ നോക്കിയ ബ്രേക്ക് എന്ന് ഞാൻ ധൈര്യമായിട്ട് കാലെടുത്തു. ഇനി എൻ്റെ വണ്ടി ബാക്കിലേക്ക് റോളാകത്തില്ല. എന്നിട്ട് എന്ത് ചെയ്യണം, ക്ലച്ച് നയിക്കുക. ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് വണ്ടി ഓഫ് ആകുന്നതിൻ്റെ തൊട്ട് പുറകത്തെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് നമ്മളിവിടെ ആക്സിലറേഷൻ കൊടുക്കുന്നു. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്ന സെയിം ടൈമിൽ ഇത് റിലീസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി പതിയെ അങ്ങ് മുന്നോട്ട് നീങ്ങിക്കോളും. അപ്പോൾ ഒട്ടും പറ്റാത്ത ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ മാത്രം ഇത് ശ്രമിക്കുക. ഇത് രണ്ടാമത്തെ ഒരു കാര്യമാണ്. അപ്പം ഇങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഹാഫ് ക്ലച്ച് ജീവിതത്തിൽ പഠിച്ചെടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എത്ര നാൾ ഇതിനു വേണ്ടി പരിശ്രമിച്ചാലും നിങ്ങൾക്ക് ലഭിക്കത്തില്ല. അപ്പം ഇത് എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യണം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്നവരുടെ ഒരു പ്രോബ്ലമാണ്, നിങ്ങൾ ആ പഠിക്കുന്ന സമയത്ത് മാത്രം വണ്ടി ഓടിക്കും, എല്ലാ ഗിയറൊക്കെ ഇട്ട് ഓടിക്കും. പക്ഷേങ്കിൽ ഹാഫ് ക്ലച്ചിന് ഒരുപാട് പ്രാധാന്യം നൽകാറില്ല. പല ആൾക്കാരും പ്രാക്ടീസ് പോലും ചെയ്യാറില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്കിത് കിട്ടാത്തത്. ഇത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ട്രാഫിക്കിലോ തിരക്കുള്ള റോഡിലോ അല്ലെങ്കിൽ ഒരു ജംഗ്ഷനിലോ പെട്ടെന്ന് വണ്ടി നിർത്തിയെടുക്കുന്ന സിറ്റുവേഷനിലോ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. അപ്പോൾ ഇത് കൃത്യമായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. എന്നെങ്കിൽ നിങ്ങൾ ഡ്രൈവിങ്ങിൽ തെളിയുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു ദിവസം കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.